നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് പ്രചാരണം മുറുകുന്നു. കോതമംഗലത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം പകർന്ന ഡീൻ കുര്യാക്കോസ് എം പി വോട്ട് ചോദിച്ച് ജനങ്ങൾക്കിടയിലേക്ക്. തിങ്കളാഴ്ച അദ്ദേഹം കോതമംഗലം S N D P union office സന്ദർശിച്ചു. യൂണിയൻ ഭാരവാഹികൾ എം പിയെ സ്വീകരിച്ചു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കോതമംഗലത്ത് ഡീൻ കുര്യാക്കോസ് എം പി വോട്ട് അഭ്യർത്ഥിച്ച് ജനങ്ങൾക്കിടയിലേക്ക്. കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും ആവേശപൂർവ്വമാണ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. തിങ്കളാഴ്ച ഡീൻ കുര്യാക്കോസ് കോതമംഗലം S N D P union office സന്ദർശിച്ചു.
ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, എം പി എന്നുള്ള നിലയിലുള്ള എൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളിൽ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് പൊതുവായി എല്ലാവരോടും ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ഞാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയൊരു ആ, കുറവുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മനുഷ്യസഹജമായ തെറ്റുകൾ സ്വാഭാവികമായി നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ വീഴ്ചകളോ ഒക്കെ സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷെ അതിലുപരിയായി എല്ലാ ആ, സമുദായങ്ങളുമായും, പ്രത്യേകിച്ച് എസ് എൻ ഡി പി യോഗം ഉൾപ്പെടെ എല്ലാ സമുദായങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ, സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഞാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്.
എം പിക്കൊപ്പം എൽദോസ് കീച്ചേരിയും ഉണ്ടായിരുന്നു. Union president Aji Narayanan, secretary P A Soman, vice president K S Shinil Kumar, board അംഗം സജീവ് പാറയ്ക്കൽ, P V Vasu, M V Rajeev, T G Ani, M P Thilakan, P V Aji, mini Rajeev എന്നിവർ ചേർന്ന് എം പിയെ സ്വീകരിച്ചു. Media sixty, Kothamangalam.